Hi my dear viewers, welcome back to my channel. അപ്പോഴേ നമ്മൾ എല്ലാവരും കൂടി റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അച്ഛനും അമ്മയും നാട്ടിൽ നിന്ന് വരുന്നുണ്ട്, അവരെ പിക്ക് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഇത് വന്നിട്ട് കാർമൽ റാം റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളവിടെ ഒരു സിക്സ് ഫോർട്ടി ഫൈവിനെ തോന്നുന്നു ട്രെയിൻ വരുമെന്ന് പറഞ്ഞത്, എത്തുമെന്ന് പറഞ്ഞത്. ഇൻ്റർസിറ്റി ആയിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങളിവിടെ വന്ന് ചോദിച്ചപ്പോഴാണ് അത് വീണ്ടും ലേറ്റ് ആവും, സെവൻ തേർട്ടി ഒക്കെ ആവും എത്തുമ്പോൾ എന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് നേരം ഇവിടേക്ക് ഇന്ന് വീഡിയോ എടുത്തിട്ട് ഞങ്ങൾ തിരിച്ച് കാറിൽ പോയിരുന്നു. നമ്മൾ ഊണ് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴേക്ക് ഇറങ്ങിയിരുന്നു. ചായയൊന്നും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വിശന്നിട്ട് വയ്യ എനിക്കും കുട്ടികൾക്കും. അപ്പോൾ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ ഇങ്ങനെ ഇവിടെ ഒരു മലയാളി കടയുണ്ട് ഇതാ ഈ കാണുന്നത്. അപ്പോൾ അവിടെ നിന്ന് വാങ്ങിയിട്ട് വണ്ടിയിൽ പോയിരുന്ന് കഴിക്കാം എന്ന് വിചാരിച്ചു. അന്ന് ദിവാലിയുടെ ദിവസമായിരുന്നു കേട്ടോ അവർ വരുന്നത്. അപ്പോൾ അത്രയും ദിവസമായി ഞാൻ വീഡിയോ എടുത്തിട്ട്, അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഈ ഇവിടെ നല്ല ഭംഗിയുണ്ട് ഈ ആകാശം കാണാനായിട്ട്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ പട്ടാക്കിയൊക്കെ പൊട്ടി തുടങ്ങി. നമ്മളിങ്ങോട്ട് വരണ വഴിക്കൊക്കെ നല്ലോണം അവിടെയൊക്കെ ഇരുന്ന് ഇങ്ങനെ സൗണ്ട് കേൾക്കണ്ടായിരുന്നു. ഈ ഒരു ഏരിയയിൽ വന്നപ്പോൾ അത്ര വലിയ സൗണ്ടും ബഹളമൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ തുടങ്ങി. അപ്പോൾ എന്തായാലും നമ്മൾ വാങ്ങിയതൊക്കെ ഒന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇതാ കൊസാങ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാനിത് മുമ്പ് ഒരു പ്രാവശ്യം ചീസുള്ളത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് വലിയ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല എനിക്കന്ന്. അതുകൊണ്ട് ഞാനത് കഴിക്കാറില്ല. അപ്പോൾ വീണ്ടും ഇതൊന്നിപ്പോൾ ചോക്ലേറ്റിൻ്റെ കേട്ടോ വാങ്ങിയിരുന്നത്. അപ്പോൾ നന്നായിട്ടുണ്ടായി, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ മോളത് വാങ്ങി. പിന്നെ ഒരു എന്താ പറയുക ഫൈവ് സ്റ്റാർ അല്ല അല്ല സ്നിക്കേഴ്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ മോൻ കുർക്കുറെ അങ്ങനത്തെയൊക്കെ സംഭവമൊക്കെ വാങ്ങി. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നമ്മൾ കഴിച്ച് അങ്ങനെ ഇരുന്നു കുറച്ച് നേരം. അപ്പോൾ അച്ഛനും അമ്മയും നാട്ടിൽ നിന്ന് വരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഗോവയ്ക്ക് പോകണം എല്ലാവരും കൂടി, കാറിനാണ് പോണത്. അപ്പോൾ എന്തായാലും അവർ ഇവിടെ വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അവരോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു ഒരു ദിവസം മുമ്പ്. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് ഡേ പോവുകയാണ്. നമ്മൾ പോകാൻ തീരുമാനിച്ചത് ചൊവ്വാഴ്ച രാത്രി പന്ത്രണ്ട് മണിക്കാണ് കേട്ടോ. നമ്മൾ മൂന്ന് ഫാമിലി ഉണ്ട്. അപ്പോൾ അങ്ങനെ ഈ ഇവർ വന്നിരിക്കുന്നത് തിങ്കളാഴ്ച വൈകിട്ടായപ്പോഴാണ്. അങ്ങനെ ഞങ്ങൾ വണ്ടിയിലിരുന്ന് ഇതാ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ട്രെയിൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ശരിക്കും കാണില്ല കേട്ടോ. അപ്പോൾ ഇവിടെ അവിടെ ഇവിടെയൊക്കെ ദേ ഇങ്ങനെ വിരിയാൻ പറ്റുണ്ടല്ലോ, അതിങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കിട്ടുന്നത് കിട്ടുന്നത് വീഡിയോ എടുക്കാൻ നോക്കുകയാണ് ഞാൻ. വന്നിരുന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴാണ് അതൊക്കെ തുടങ്ങിയത്. അതുവരെയും സൈലൻ്റായിട്ട് ഇരിക്കുകയായിരുന്നു. ഇപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്ന സമയത്ത് ഞങ്ങൾ ഗോവയ്ക്ക് പോയി തിരിച്ചു വന്ന് അച്ഛനും അമ്മയും നാട്ടിലേക്ക് വരെ പോയി കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ഓരോന്നോരോന്നായിട്ട് പോസ്റ്റ് ചെയ്യാൻ തുടങ്ങി തുടങ്ങുന്നത്. അപ്പോൾ എന്തായാലും രണ്ട് മൂന്ന് ദിവസത്തേക്ക് വീഡിയോസൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ വീണ്ടും എനിക്ക് വീഡിയോ എടുക്കാൻ മടി പിടിക്കും, വീഡിയോസ് വീണ്ടും ലാഗാവും, അങ്ങനെയൊക്കെ ഉണ്ടാവും കേട്ടോ. എന്തായാലും എനിക്ക് ഇപ്പോഴത്തെ പ്രശ്നം എന്ന് പറയുന്നത് ഗോവയ്ക്ക് പോകുമ്പോഴായാലും പോണ വഴിക്കുള്ള ഒന്നും തന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. അവിടെ ചെന്നിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം ഈ കാറിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ വീഡിയോ എടുക്കൽ നടക്കില്ല. ഈ ഒരു പുതിയ മൊബൈലിന് ലെൻസ് ഭയങ്കരമായിട്ട് ഫോക്കസ് ചെയ്യുന്നുണ്ട്. അത് കാരണം മൂവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വീഡിയോ എടുക്കേണ്ട കാര്യം ചിന്തിക്കുകയേ വേണ്ട. എവിടെയെങ്കിലും നിന്ന് സമാധാനമായിട്ട് എടുക്കാനേ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പോണ വഴിക്ക് നല്ല നല്ല ഇങ്ങനെ ഈ നേരം വെളുത്ത് വരുമ്പോൾ നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്, സൂര്യൻ ഉദിച്ച് വരുന്നതൊക്കെ, അതൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച് വീഡിയോ എടുക്കാൻ നോക്കിയിരുന്നതാണ്. പക്ഷെ കാര്യം ഉണ്ടായിരുന്നില്ല, ഒന്നും നടന്നില്ല. പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് നമ്മുടെ ഇൻ്റർസിറ്റി എത്തിയിട്ടുണ്ട്. ഞാനും വിജേഷും ഇവിടെ വന്നൊന്ന് എവിടെ പോവും നമ്മളെന്ന് വിചാരിച്ചു. പിന്നെ വിചാരിച്ചു വടക്കോട്ട് ഞാനും തെക്കോട്ട് വിജേഷും പോവാന്ന്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും രണ്ട് വഴിക്ക്, ഞാനും മോനും കൂടി ഈ റൈറ്റിലേക്ക് നടന്നു, വിജേഷും മോളും ലെഫ്റ്റിലേക്ക് നടന്നു. ലാസ്റ്റ് റൈറ്റിലേക്ക് നടന്ന ഞങ്ങൾക്ക് തന്നെ അവരെ കിട്ടി. അങ്ങനെ മോനാണ് കണ്ടുപിടിച്ചത്. ഈ തിരക്കിൻ്റെ ഇടയിൽ നല്ല തിരക്കായിരുന്നു കേട്ടോ. അങ്ങനെ അവർ വന്നു. അവർ വന്ന് പിന്നെ നമ്മൾ അവരൊക്കെ കൂട്ടി പോയി ഫുഡ് കഴിക്കാനാണ് നേരെ പോയത്. എന്താ കണ്ടില്ല, എനിക്ക് അവരെ കണ്ടിട്ടുള്ള സന്തോഷ പ്രകടനം കൊണ്ട് അവരെ തലയൊന്നും കിട്ടിയില്ല കേട്ടോ. അത് കാരണം വീഡിയോ ഒന്നും അപ്പം എടുക്കാൻ പറ്റില്ല, പിന്നെ ആൾക്കാരും ബഹളമൊക്കെ അല്ലേ. അങ്ങനെ ഞങ്ങൾ ഇനി നേരെ പോകുന്നത് ഇന്ത്യൻ കോഫി ഹൗസിലേക്കാണ് കേട്ടോ. ഞങ്ങൾ രണ്ട് മൂന്ന് പ്രാവശ്യം പോയിട്ടുണ്ട് അവിടേക്ക്. അപ്പോൾ പോണ വഴിക്ക് നല്ലതെന്ന് പറയണത് നമ്മൾക്ക് പോയി പരിചയമുള്ളതും അവിടെ ആയ കാരണം അവിടെ തന്നെ ഡിന്നർ കഴിക്കാം വിചാരിച്ചു. അവിടെ നിറച്ച് മലയാളീസാണ്. ഇപ്രാവശ്യം ചെന്നപ്പോഴാണ് അതിൻ്റെ ഓണറാന്ന് തോന്നുന്നു സംസാരിക്കാനൊക്കെ വന്നപ്പോൾ ആൾ കൊടുങ്ങല്ലൂരോ കൊടകരയോ ആ ഭാഗത്തെങ്ങാണ്ടുള്ള ആൾ ആളായിരുന്നു. പിന്നെ മാളയിൽ നിന്നും വലിയറമ്പോ അവിടെ നിന്നൊക്കെ ആൾക്കാരുണ്ട് ഇവിടെ സ്റ്റാഫായിട്ടെന്നൊക്കെ പറഞ്ഞത്. പിന്നെ അവിടെ നിന്ന് നമ്മൾ നൂഡിൽസൊക്കെയാണ് കേട്ടോ ഒന്ന് കഴിച്ചത്. എന്തോ പെപ്പർ ചിക്കനോ പിന്നെ ഈ നോൺ വെജ് മിക്സ്ഡ് നൂഡിൽസ്, പിന്നെ മോനെ എന്താ അവന് ബിരിയാണിയാന്ന് തോന്നുന്നു. അതൊക്കെ കഴിച്ച് അച്ഛൻ റൊട്ടിയായിരുന്നു കഴിച്ചത്. അച്ഛനൊന്നും കഴിക്കില്ല, വേറെ റൈസൊന്നും കഴിക്കില്ല. മൂന്ന് നേരം റൈസൊക്കെ കൊടുത്താൽ അച്ഛന് തീരെ പിടിക്കില്ല. രാത്രിയെങ്കിലും അച്ഛന് റൊട്ടി വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അച്ഛൻ അത് കഴിച്ചു. വിജേഷൻ വെച്ചിട്ടുണ്ടെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിന് പോലും പ്രിഫർ ചെയ്യാത്ത സംഭവമാണ് ഗീ റോസ്റ്റ്. അതാണ് ഇരുന്ന് കഴിക്കണ്ടായി. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു ചുമ്മാ എനിക്ക് കഴിക്കാൻ തോന്നി ഇന്ന് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് മാത്രമല്ല അതിൻ്റെ കൂടെ നൂഡിൽസൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ ദിവാലി പ്രമാണിച്ച് ഇന്ന് ഇവർ വേഗം ക്ലോസ് ചെയ്യാനായിട്ട് നിൽക്കുകയായിരുന്നു. സ്റ്റാഫുകൾക്കൊക്കെ വേഗം പോകണമല്ലോ. അത് മാത്രമല്ല അധികം ഇന്ന് കസ്റ്റമേഴ്സൊന്നും ഇല്ല. അപ്പോൾ നമ്മൾ ഫ്രണ്ടിലെ ഡോറൊക്കെ ക്ലോസ് ആയിട്ടുണ്ടായിരുന്നു. നമ്മൾ സൈഡിൽ കൂടെയാണ് പോയത്, സൈഡിൽ ഉള്ള ഒരു ഡോറിൽ കൂടെ. ഇതിൻ്റെ ഫ്രണ്ടിലൊക്കെ നല്ല ഭംഗിയിൽ ഇവർ ഈ ദിയ വെച്ചൊക്കെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായി. പക്ഷെ അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എൻ്റെ ക്യാമറ ഫോക്കസ് ചെയ്യണ്ടായിരുന്നില്ല. എനിക്ക് വീഡിയോ ഓൺ ചെയ്യാൻ കൂടി പറ്റണ്ടായില്ല. ഫോട്ടോ ആയാലും ഇത് ഭയങ്കരമായിട്ട് ഫോക്കസ് ചെയ്യുന്ന ഒരു ലെൻസാണെന്ന് തോന്നുന്നു. അത് കാരണം തോന്നുന്നു സെറ്റിങ്സൊക്കെ ഞാൻ നോക്കി മാറ്റി മറിച്ചൊക്കെ വെച്ച് നോക്കി, പക്ഷെ എന്ത് ചെയ്താൽ പറ്റണില്ല. അപ്പോൾ എന്തായാലും ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോയി. വേറൊന്നുമില്ല അന്നത്തെ വിശേഷം അത്രയൊക്കെ തന്നെയുള്ളൂ. പിന്നെ ഇനി ഗോവയ്ക്ക് പോകണ വിശേഷം, പോയിട്ടുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ എന്തായാലും cinema next studio. Bye bye, take care.